uttarpradesh ഇലെ സംഭൽ മസ്ജിദ് സർവേയുമായി ബന്ധപ്പെട്ട് അലഹബാദ് ഹൈക്കോടതിയിൽ തടസ്സ ഹർജി സമർപ്പിച്ച് ഹൈന്ദവ വിഭാഗം. തങ്ങളുടെ ഭാഗം കൂടി കേൾക്കണമെന്നാണ് ആവശ്യം. സർവേക്കെതിരായി മുസ്ലിം വിഭാഗം ഹൈക്കോടതിയെ സമീപിക്കാനിരിക്കെയാണ് ഹിന്ദു വിഭാഗത്തിന്റെ നീക്കം. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, എന്തൊക്കെയാണ് ഹർജിയിലെ പ്രധാന ആവശ്യങ്ങൾ?
കെ പി, uttarpradesh ഇലെ സംഭലിൽ ഷാഹി ജമാ മസ്ജിദിന്റെ തർക്കം അവിടെ ഹൈക്കോടതിയിലേക്ക് എത്തുകയാണ്. നിലവിൽ ജില്ലാ കോടതിയിലാണ് കേസുള്ളത്. ആ കേസ് ജില്ലാ കോടതിയുടെ ഉത്തരവിനനുസരിച്ച് മസ്ജിദിൽ സർവേ നടപടികൾ ആരംഭിക്കാനിരിക്കെയാണ് അവിടെ വലിയ സംഘർഷം നടന്നത്. തുടർന്ന് ഇന്ന് മസ്ജിദ് കമ്മിറ്റി സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. സുപ്രീം കോടതി ആ സർവേ നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ ഉത്തരവിടുകയും മസ്ജിദ് കമ്മിറ്റിയോട് ഹൈക്കോടതിയെ സമീപിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് ഹൈന്ദവ സംഘടനകളും ഹൈക്കോടതിയെ സമീപിച്ച് ഒരു തടസ്സ ഹർജി ഇപ്പോൾ ഫയൽ ചെയ്തിട്ടുള്ളത്. മസ്ജിദ് കമ്മിറ്റിയുടെ കേസിൽ ഈ ഹൈന്ദവ വിഭാഗത്തിന്റെ വാദം കേൾക്കാതെ ഒരു തീരുമാനത്തിലേക്ക് എത്തരുത് എന്നുള്ളതാണ് ഹൈന്ദവ വിഭാഗം ഈ ഒരു തടസ്സ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതായത് ഈ കേസിന്റെ വാദം വിശദമായി ഇനി ഹൈക്കോടതിയിൽ നടക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഹൈന്ദവ വിഭാഗം ഒരു തടസ്സ ഹർജി കൂടി ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തതോടുകൂടി മസ്ജിദ് കമ്മിറ്റി ഹൈക്കോടതിയിൽ എത്തുമ്പോൾ ഇരു വിഭാഗങ്ങളുടെയും വാദം ഹൈക്കോടതി വിശദമായി കേൾക്കുകയും പിന്നീട് ആ വിഷയത്തിലൊരു ഉത്തരവ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഷാഹി ജമാ മസ്ജിദ്, സംഭാലിലെ ഷാഹി ജമാ മസ്ജിദ് നേരത്തെ ഹരിഹർ ക്ഷേത്രമായിരുന്നുവെന്നും മുഗൾ കാലഘട്ടത്തിൽ ആ ക്ഷേത്രത്തിന് മുകളിൽ ആ ക്ഷേത്രത്തിന്റെ നിർമ്മിതികൾ കൊണ്ട് തന്നെയാണ് മസ്ജിദ് നിർമ്മിച്ചത് എന്നുള്ളതാണ് ഹൈന്ദവ സംഘടനകളുടെയും ഹൈന്ദവ സമൂഹത്തിന്റെയും വാദം. ഈ വാദമാണിപ്പോൾ ജില്ലാ കോടതിയിൽ നിന്ന് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഹൈക്കോടതിയിലേക്ക് എത്തുന്നത്. K P.